Congress നേതാവ് BRM SHEFEER.
ആ സ്റ്റാറിന് ശമ്പളം തരുന്ന ആരെന്നറിയോ? ഞങ്ങളാ. ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ അധ്വാനിച്ചുണ്ടാക്കുന്ന നികുതി പണത്തിൽ എങ്ങോട്ട് നോക്കി എന്താണ് നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടുന്നത്? അന്തസ് വേണ്ടേ, ഒരു മര്യാദ വേണ്ടേ കാണിക്കുന്നതിന്? നിങ്ങൾക്ക് ഹരിജൻ അട്രോസിറ്റി ഇടാൻ ഇവിടെ ആരെ കൊന്നു? എന്താ 308? ഇങ്ങോട്ട് നോക്കിയേ, ഇഞ്ചുറി വേണോ 308-ന്? ഇങ്ങോട്ട് നോക്ക്, കണ്ടോ അടിച്ചു പൊട്ടിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ കണ്ണില്ലേ? 308-ന് സർ, 308-ന് ഇഞ്ചുറി വേണമെന്നില്ല, അതിന് ഇന്റൻഷൻ തന്നെ വേണമെന്നില്ല, ഒരു നോളജ് മാത്രം മതി. എന്താണെന്നറിയോ നോളജ്? അപകടകരമായ രീതിയിൽ ഒരു കമ്പി കൊണ്ട് അടിച്ച് തലയിൽ കൊണ്ടാൽ അത് മരണം വരെ സംഭവിക്കാവുന്നതാണ് എന്നുള്ള ഒരു ഇന്റൻഷൻ ഉണ്ടെങ്കിൽ അയാൾക്കെതിരായി 308 നിൽക്കും. നിങ്ങൾ എടുത്തോ കേസ്? ആ പരാതിയിൽ അതില്ലേ? ആ വാക്കതിനകത്തില്ലേ? ആ വാക്കുണ്ടായിട്ടും നിങ്ങളുടെ കണ്ണിന് മഞ്ഞ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ല CI, അർഹതയില്ല DYSP. നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നുമല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും CPM-ന്റെ 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ചില ഗുസ്തിക്കാരന്മാരായ ഏരിയ കമ്മിറ്റി സഖാക്കന്മാർ പറയുന്നതാണ് വല്ലാത്ത വാക്കെന്ന് കരുതിയാൽ നിങ്ങൾ എഴുതി വെച്ചോ, 4-4 മാസം കഴിഞ്ഞാൽ ഈ വർക്കല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യൻ നാഷണൽ Congress അധികാരത്തിൽ വരും. എണ്ണി എണ്ണി ഓരോരുത്തരെയും. ഇതിനേക്കാൾ വലിയ ചാട്ടം ചാടിയവന്മാർ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ വലിയ സ്റ്റാർ വെച്ചവന്മാർ നിങ്ങൾക്കറിയോ? അവിടെ വന്ന് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്ന ദയനീയ കാഴ്ച ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ശ്രീ പ്രശാന്ത് CI ആയിരുന്നു, ഞങ്ങൾക്ക് പലപ്പോഴും നീതി കിട്ടിയിട്ടുണ്ട്. ഇവിടെ സനോജ് CI ആയിരുന്നു, ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ആ കാര്യം പ്രവീൺ ഇവിടെ CI ആയിരുന്നു. അവരിലെല്ലാം പിന്നെ ഭരണപക്ഷം തന്നെയാണ് കൊണ്ടുവച്ചത്, ഞങ്ങൾക്ക് നീതി കിട്ടിയിരുന്നു. അവരും പോലീസായിരുന്നു, നിങ്ങളെപ്പോലെ അടിമക്കൂട്ടങ്ങളായിരുന്നില്ല. ഇതൊരു പോലീസ് സ്റ്റേറ്റ് അല്ലാതെ ഓർമ്മിച്ചോ. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യത്തെ ആമുഖത്തിൽ, പോലീസ് ആക്ടിന്റെ ആദ്യത്തെ ആമുഖത്തിലെ വാചകം this is not the police state എന്നാണ്. ഇത് ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്. ഞങ്ങളാണ് നികുതി പണം നിങ്ങൾ നടത്തുന്നത്, ഞങ്ങളാണ് സ്റ്റേറ്റ്, നിങ്ങളല്ല സ്റ്റേറ്റ്. ഓർമ്മിച്ചു വെച്ചോ. അതിന് കൂട്ടുനിന്നുകൊണ്ട് ഏതെങ്കിലും ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ പ്രവർത്തകന്മാരെ വേട്ടയാടിക്കളയാം, അവരെ ഇതോടുകൂടി അങ്ങ് തീർത്ത് കളയാമെന്ന് വിചാരിച്ചാൽ ഇത് ജോയിയുടെ കാര്യാലയമല്ല. ജോയി ഇനി 3 മാസം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ, 3 മാസം കൂടി ഉണ്ടാവുള്ളൂ. ഇവിടെ മത്സരിച്ചാലും ജോയി ജയിക്കത്തില്ല. തന്റെ ഇടത്തോടെ ഞങ്ങൾ പറയുക അവിടെ. അതുകൊണ്ട് ജോയിയുടെ തിണ്ടമെടുക്ക് കണ്ടുകൊണ്ടാണ് ചില സ്റ്റാറുമാർ സ്റ്റാറാവാൻ നിന്നാൽ അതിന്റെ അപ്പുറത്തിപ്പുറത്ത് ജനതയുണ്ടെന്ന് നിങ്ങൾ ഓർമ്മിച്ചു വെച്ചോ. ഇത് പറയുന്നതേ 4, 3, 7 പാർട്ടികളുള്ള ഡൂക്കിലി പാർട്ടികളല്ല പറയുന്നത്, ഇന്ത്യൻ നാഷണൽ Congress ആണ്.
പോലീസിനെ ഈ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടിയ കെ കരുണാകരന്റെ പാർട്ടിയാണത്. പോലീസിനെ ഈ അവകാശവും നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ നിക്കർ തന്നില്ലേ, നിക്കർ മാറ്റിയിട്ട് പേഴ്സ് തന്ന വയലാർ രവിയുടെ പ്രസ്ഥാനമാണിത്. മറന്നു പോകേണ്ടതില്ല. ഞങ്ങൾ എന്നാണിതെല്ലാം. അതുകൊണ്ട് മര്യാദ കാണിക്കണം. The honourable DYSP അടിയന്തരമായി ഇതിനെ വഴിയെടുത്തുകൊണ്ട് നിങ്ങൾ 308 ആയിട്ട് സെക്ഷൻ അൾട്ടർ ചെയ്യണം, സെക്ഷൻ അൾട്ടർ ചെയ്യണം, അഡീഷണൽ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. കൂടാതെ ഞങ്ങൾ തന്നിട്ടുള്ള SC ST atrocities act section 2 section 3 അനുസരിച്ചുള്ള കേസ്, 3X അനുസരിച്ചുള്ള കേസ് അതിനകത്ത് കൃത്യമായിട്ടുണ്ട്. നിങ്ങൾ SC ST atrocities അനുസരിച്ച് കേസെടുക്കണം. ഞങ്ങളുടെ കുട്ടികളെ വീട് കയറി തുരത്തി കളയാം എന്നാണ് വിചാരിച്ചാൽ ജനകീയ പ്രതിരോധം തീർക്കും ഞങ്ങള്. ദേ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഓണക്കാലത്ത് നീ എന്നെ വീട്ടിലിരിക്കത്തില്ല. ഞങ്ങൾ വന്ന് അവിടെ പാവിരിച്ച് ഞാനും ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും കൂടി ഇവിടെ ഇരുന്ന് സത്യാഗ്രഹം നടത്തും. കേരളം മുഴുവൻ അറിയും. ഞങ്ങളിരിക്കും, ഇവിടെ വന്ന് കുത്തിയിരിക്കും. അടുത്ത നിയമസഭയിൽ എഴുതി വെച്ചോ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചോദിക്കും. ഈ ചോദ്യം, ഈ ഫോട്ടോ, ഈ നിൽക്കുന്നവന്റെ ഫോട്ടോ, ഈ SC ST atrocities അനുസരിച്ച് ഞങ്ങൾ കൊടുത്ത പരാതി ഉൾപ്പെടെ വെച്ചുകൊണ്ട് നിയമസഭയിൽ ചോദ്യം ചോദിക്കും. നിന്റെ വലിയ പിണറായി ഏമാനില്ലേ, അവിടെ വന്ന് മറുപടി പറയേണ്ടി വരും. ഓർമ്മിച്ചു വെച്ചോ, ദീർഘിപ്പിക്കുന്നില്ല. സഹോദരങ്ങളെ, ഒറ്റക്കെട്ടായി നിൽക്കണം. ഇവിടെ വെട്ടൂര് അവിടെ ഒരു പിന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധം നടന്നതേ ഉള്ളൂ. ശ്രീ അസീം ഹുസൈൻ ഇവിടെ നിൽപ്പുണ്ട്, ഇല്ലേ? കേസെടുത്തില്ലേ? അവർക്കെതിരെ കേസെടുത്തു. എന്നിട്ട് അതിലൊരു 308 ഒരുത്തന്റെ കവാലത്തിലും കണ്ടിങ്ങനെ കുത്തിയത്രേ, അതാണ് 308 വധശ്രമം. കേസെടുത്തു. എങ്ങനെ? വെട്ടൂരിൽ ഇന്ത്യൻ നാഷണൽ Congress ഇനെതിരായി ഒരാഴ്ചക്കകത്ത് 2, 3, 4 കേസുകൾ Congress പ്രവർത്തകർക്കെതിരായി. ഈ പോലീസ് സ്റ്റേഷനിലെ ഈ കമ്പ്യൂട്ടറും ഈ പോലീസ് സ്റ്റേഷനിലെ നിങ്ങൾ ഉപയോഗിക്കുന്ന പേനയുമുണ്ടല്ലോ, ഞങ്ങളുടെ ഔദാര്യമാണ്, ജനാധിപത്യത്തിന്റെ ഔദാര്യം. മറന്നു പോകേണ്ടതില്ല, വല്ലാതെ ഞെളിഞ്ഞു പോകരുത്. ഇത്രമാത്രമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. വൻപിച്ച ബഹുജന പ്രക്ഷോഭത്തിന് ഇന്ത്യൻ നാഷണൽ Congress വർക്കല നേതൃത്വം കൊടുക്കും. നൈസാമിനെയും ശ്രീ നമ്മുടെ സൈതലിയെയും ഇന്ത്യൻ നാഷണൽ Congress മുമ്പ് നിർത്തിയിരിക്കുകയാണ്. തൊടാമെങ്കിലും തൊട്ടു നോക്ക്, ഞങ്ങളുടെ കുട്ടികളെ ഒന്ന് തൊടാമെങ്കിൽ തൊട്ടു നോക്ക്, അപ്പോ കാണാം ഞങ്ങളുടെ ശൗര്യം എന്താണെന്ന്. മര്യാദ പാലിക്കണം കേട്ടോ, അന്തസ് കാണിക്കണം കേട്ടോ. ഇത്രയും പറഞ്ഞില്ലെങ്കിലേ ഞങ്ങളൊക്കെ ഈ മീശ വെച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ലാത്ത കൊണ്ട് പറയുകയാണ്, ഓർമ്മിച്ചു വെച്ചോ. പിന്നെ ഇവിടെ ലീഡർ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഈ വർക്കല ഭരിച്ചവരാണ് ഇവിടെ നിൽക്കുന്നവർ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഞങ്ങൾ കൊണ്ടുവച്ചവരാണ് DYSP SI എല്ലാം. മറന്നു പോകേണ്ടതില്ല. ജയ് ഹിന്ദ്.